പ്രൈസ് പക്ഷേ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഡിവൈൻ എക്സ്പാൻഷൻ ആ ഒരു സാക്ഷിക്ക് വേണ്ടിയിട്ടാണ് വന്നത്. ആ ഡിവൈൻ എക്സ്പാൻഷൻ പൂർണ്ണമായി ഏറ്റെടുത്തു. രണ്ട് മക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർഗത്തിലെ പിതാവ് വഴി തുറന്നു. സ്വർഗത്തിലെ പിതാവ് ആ കുടുംബത്തെ അനുഗ്രഹിച്ചു.
വിവാഹം നടക്കുന്നില്ലായിരുന്നു.
വിവാഹം നടന്നു.
ഓക്കെ, അതൊരു സ്പെഷ്യൽ കേസാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. എത്ര നാളായിട്ട് മക്കളുടെ കല്യാണം നടക്കുന്നില്ലായിരുന്നു?
ഞങ്ങൾ കർത്താവിൽ അറിഞ്ഞു വന്നതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ ഉപേക്ഷിച്ചിരുന്നു. ഈ കല്യാണം എങ്ങനെ നടക്കുമെന്ന് കാണാമെന്നൊക്കെ വെല്ലുവിളിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾ കർത്താവിലാണല്ലോ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പം കർത്താവിനോട് പ്രാർത്ഥിച്ചു. എല്ലാവരും പറഞ്ഞു വയസ്സായിക്കൊണ്ടിരിക്കുന്നു, നിൻ്റെ മക്കളെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ മതിയോ എന്നൊക്കെ ഒത്തിരി വിഷമിച്ചായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം ദൈവമാണെങ്കിൽ എന്നുള്ള ആ പൂർവ്വ വിശ്വാസത്തോടുകൂടെ ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഇരുപത്തിനാലില് ഒന്നാം തീയതി വാഗ്ദത്തം ഉണ്ടായിരുന്നു, ഡിവൈൻ എക്സ്പാൻഷൻ ആണെന്ന്. അപ്പം ഞാൻ ഏറ്റെടുത്തു, എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തിലേക്ക് ഈ എക്സ്പാൻഷൻ നടത്തുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ആയിരുന്നപ്പോൾ ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ മീറ്റിങ്ങിലേക്ക് വന്നു. ഞാനും ചേട്ടനും കൂടെ ഇവിടെ വന്നത് മീറ്റിങ്ങിൽ വന്ന് പ്രാർത്ഥിച്ചു. മെയ് മാസം ഇരുപത്തിനാലാം തീയതി മൂത്ത മകളുടെ വിവാഹമായിരുന്നു. ഡിസം ഡിസംബർ ഇരുപത്തി ഡിസംബർ പതിനഞ്ചിന് ഇളയ മകളുടെ വിവാഹമായിരുന്നു.
രണ്ട് മക്കളുമാരുടെയും കല്യാണം.
രണ്ട് മക്കൾമാരുടെ കല്യാണം.
ഒന്ന് കൈകളടിച്ച് യേശുവിനെ നന്ദി പറയാം.
അത് പക്ഷേ.
ഈ വിവാഹപ്രായമായിട്ട് മക്കളുടെ വിവാഹം നടക്കാത്ത കാരണം കൊണ്ട് ഭാരപ്പെടുന്ന ഒത്തിരി അമ്മമാർ, അച്ഛന്മാർ, ഒത്തിരി പിതാവ്, ഒത്തിരി മാതാ അമ്മമാർ, ഒത്തിരി പേര് ഭാരപ്പെടുന്നുണ്ട്. എനിക്കറിയാം. ഈ ഓൺലൈനിലും അവരുടെ മക്കൾക്കൊരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്. ഈ ചർച്ചിലും ഇരിപ്പുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന മക്കളുമാരുണ്ട്. യേശുവേ, ഈ സാക്ഷ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ അത്ഭുത കരം അവർക്കായി ചലിക്കേണ്ടതിനായിട്ട്, നിന്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിനായിട്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. അതങ്ങനെ സംഭവിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ വിവാഹം നടക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഒരു ഗുഡ് ന്യൂസ് അവർക്കുണ്ടാകട്ടെ. അവരുടെ അവരുടെ വീട്ടിനകത്തൊരു സെലിബ്രേഷൻ, ഒരാഘോഷമുണ്ടാകട്ടെ, ഒരു വിവാഹ വിരുന്നുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ.